എന്റെ സുഹൃത്തുക്കളെ, എല്ലാ വിഷങ്ങളും ഒരുമിച്ചിറങ്ങിയിട്ടുണ്ട്. ഓരോ ശബരിമലക്കാലം വരുമ്പോഴും നമ്മള് എന്തോരം ദുരിതങ്ങൾ കാണേണ്ടി വരും, അല്ലെങ്കിൽ എന്തോരം തമാശ കാണേണ്ടി വരും എന്ന് വെച്ച് ഉമ്മൻചാണ്ടിയുടെ മോനൊക്കെ സംഭവിക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ശരി, ശബരിമല എല്ലാ മതസ്ഥർക്കും കയറാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷേ ശബരിമല എന്ന് പറയുന്നത് ഈ ഉമ്മൻചാണ്ടിയുടെ മകനടക്കമുള്ള കോൺഗ്രസ്സുകാർക്ക് ഒരു രാഷ്ട്രീയ വിഷയമാണ്. അതവർക്കൊരു ഭക്തിയുടെ വിഷയമേ അല്ല. ഇപ്പോഴത്തെ nk premachandran, പണ്ട് pinarayi vijayan എന്തോ നല്ല ഒരു വർത്തമാനം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ nk premachandran. ആർക്കെങ്കിലും അതിപ്പോ ഓർമ്മ വരുന്നില്ല എനിക്ക്, അതുകൊണ്ടാണ്. ആർക്കെങ്കിലും അത് എന്താണ് pinarayi vijayan nk പ്രേമചന്ദ്രനെ വിളിച്ചത് എന്നുള്ളത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കട്ടെ ഇതിന് താഴെ.
സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുകയാണ്.
സംഗീതം അവിടെ കിടക്കട്ടെ. ഇപ്പോഴ് നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകനടക്കമുള്ള ആളുകൾ ശരണം വിളിച്ച് നടക്കുകയാണ്. നോക്കൂ, ഈ സാധാരണ ശരണം വിളിക്കുക എന്നൊക്കെ പറയുന്നത് ഭക്തിയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ ഈ ശരണവിളി ഒരു കാരണവശാലും ഇത് ഭക്തിയുടെ ഭാഗമായിട്ടല്ല. എങ്ങനെയെങ്കിലും അടുത്ത ഇലക്ഷനിൽ അധികാരത്തിൽ കയറി പറ്റണം, ഇത് മാത്രമാണ് ഈ കോൺഗ്രസ്സുകാരുടെ ലക്ഷ്യം. സത്യം പറഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർ അറിയാതെയെങ്കിലും ഈ സംഘികളൊപ്പം കൂടെ ചേരുകയാണല്ലോ എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും ശരണവിളി അത് ഗംഭീരട്ടാ, കേട്ടോക്കൂ. ലജ്ജാദിയോ മൂപ്പരാണ് വിളിച്ചു കൊടുക്കുന്നത്. അറിയാട്ടാ, കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. ആ അമ്പച്ചപ്പാ കെട്ടിപ്പിടിക്കണ്. ഈ കെട്ടിപ്പിടുത്തതിനൊക്കെ പുറകിൽ എന്താ അറിയോ, ഈ സമയത്ത് തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ഉണ്ടാവും, ക്യാമറാസ് ഉണ്ടാവും. അപ്പൊ ഇവന്മാരുടെ മുഖം ഒന്ന്, ഈ കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ അവരുടെ മുഖം ഒന്ന് പുറത്ത് കാണാൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് കഷ്ടപ്പെടും. nk premachandran ആണ് ഇത്തവണത്തെ ശബരിമല ഇഷ്യൂ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരു കാരണവശാലും ഏതൊരു തീവ്രവാദ പാർട്ടിയുടെ ആളാണെന്നൊക്കെ പറഞ്ഞു വെക്കുക, എന്താ തീവ്രതയൊന്നുമില്ല, തീവ്രതയൊക്കെ പോയി വേറെ എന്തെങ്കിലുമൊക്കെ ആയി. എന്തായാലും nk premachandran പറഞ്ഞ ആ ഒരു വൃത്തികേട് അതിങ്ങനെയാണ്.
ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ റഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരുന്നത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി, അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
nk premachandran ന്റെ വർത്തമാനമാണ്. ബിന്ദു അമ്മിണിയെ രഹന ഫാത്തിമ അടക്കമുള്ള ആളുകളെ ശബരിമലയ്ക്ക് pinarayi vijayan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് പോലീസുകാർ, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പോലീസുകാര് അവർക്ക് ബീഫും മറ്റും വാങ്ങിച്ച് പൊറോട്ടയും വാങ്ങിച്ചു കൊടുത്ത് മല കയറ്റാൻ വേണ്ടി കൊണ്ടുപോയി എന്നാണ് nk premachandran വർത്തമാനം. എന്തായാലും ഈ ഒരു വർത്തമാനം നമ്മുടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് വലിയ വേദന ഉണ്ടാക്കും. ബീഫൊക്കെ ഒരു വലിയ വിഷയമാണല്ലോ അല്ലെ മലയാളികൾക്ക്. സുരേന്ദ്രൻജി അടക്കം ബീഫൊക്കെ നല്ല തട്ടി കിട്ടുന്നു. ഈ അടുത്ത കാലത്ത് പോലും നമ്മുടെ സുരേഷ് ഗോപി അടക്കം എന്തോ തട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. ആൾക്കാർ പറയുന്നത് ബീഫ് എന്നാണ്. എന്തൊക്കെയാ ആയിക്കോട്ടെ, ഇവന്മാർക്ക് കഴിക്കുന്ന കാര്യത്തിൽ നമുക്ക് വിഷയമില്ല, അവർക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. എന്തായാലും ഇതിനെ എതിർക്കും ചെയ്യുക, പിന്നെ അത് തിന്നും ചെയ്യുക എന്ന് പറയുന്ന പരിപാടിക്ക് മാത്രമേ നമുക്ക് വലിയ എതിർപ്പെന്തുള്ളൂ. എന്തായാലും പറയുന്നത് പോലീസുകാർ കൊണ്ടുപോയി എന്നാണ്. ഈ പറഞ്ഞ വാക്ക് കുറച്ച് നിമിഷം കഴിഞ്ഞപ്പോൾ കേട്ടു നോക്കൂ.
മുട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് കനകദുർഗയും അമ്മിണിയും ഉൾപ്പെടെയുള്ളവരെ മലചവിട്ടാൻ പ്രേരിപ്പിക്കുകയും സംരക്ഷണ കവചം ഒരുക്കുകയും ചെയ്ത ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള അതേ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോ ആഗോള അയ്യപ്പ സംഗമം നടത്തി pinarayi vijayan ഏറ്റവും വലിയ അയ്യപ്പ ഭക്തനാണ് എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന സമ്മേളനം അത് നടത്തുമ്പോൾ അതിലുള്ള വിരോധാഭാസം ചൂണ്ടിക്കാണി.
കപ്പയും ബീഫും. ഇവിടെ ഒരു വിരോധാഭാസം വെച്ച് കഴിഞ്ഞാൽ ആദ്യ പ്രസംഗത്തിൽ രഹന ഫാത്തിമയെ പറഞ്ഞ്, രണ്ടാമത് വീണ്ടും അദ്ദേഹം ഈ ഒരു വിഷയം ആവർത്തിക്കുമ്പോഴോ പിന്നെ പറയുന്നത് കനകദുർഗ എന്ന് പറയുന്നതാണ്. ഇത് ഏതടാ പുതിയത്, ഇയാൾക്ക് പുതിയ സംഗതി ഏതെന്ന്? ആദ്യം പറഞ്ഞ് ബീഫും മറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഇവിടേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ ഇതൊരു കോൺഗ്രസ് അനുഭവമായിട്ടും ഏകദേശം ഭാവി സംഖ്യയായിട്ട് പോകാൻ സാധ്യതയുള്ള ഒരാളായതുകൊണ്ടും ഇവരുടെ വാക്കിനൊക്കെ നമുക്ക് പച്ച വില, ഏഹ് അഞ്ചിന്റെ പൈസക്ക് വില കൊടുക്കരുത് എന്നുള്ളതാണ്. ഇതിനിടയ്ക്കാണ് എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ എത്ര കാലമായി കെ സുരേന്ദ്രനെ കണ്ടിട്ട്? നമ്മുടെ സുരേന്ദ്രൻജി എത്ര കാലമായി നമ്മുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ കണ്ടിട്ട് കാണാനില്ല. നോക്കൂ, നമ്മുടെ നാട്ടിലെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ, നാട്ടുകാരെ പട്ടിണി പ്രശ്നം വരുമ്പോൾ, നാട്ടുകാരെ വീടിന്റെ പ്രശ്നം വരുമ്പോൾ, വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നം വരുമ്പോ, ഭക്ഷണത്തിന്റെ പ്രശ്നം വരുമ്പോ ആ ഇത് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മുടെ സാമൂഹ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില്ലറ സാമൂഹ്യ പ്രശ്നങ്ങൾ വരുമ്പോഴൊന്നും സുരേന്ദ്രൻജിയെ കാണില്ല. അമ്പലം sabarimala എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേന്ദ്രൻജി വരും. ഇനി സുരേന്ദ്രൻജിയുടെ കാലല്ലേ, കണ്ടോക്കൂ.
അല്ല, ആക്ടിവിസ്റ്റുകളെ സർക്കാർ ആ, ആ, പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ കയറ്റിയത്. ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉം
ആക്ടിവിസ്റ്റുകളെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് പോലീസ് വാഹനത്തിലും ആംബുലൻസിലും ഒക്കെയാണ് അവിടെ കൊണ്ടുപോയിട്ട് പതിനെട്ടാം പടി ചവിട്ടിച്ചു എന്നുള്ളത് സത്യമാണ്.
ഉം
അതിപ്പോ പ്രേമചന്ദ്രനെതിരെ ആക്രമിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ
കണ്ടില്ലേ, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹമൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ളതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് കണ്ടോക്കൂ. മൂപ്പരോടെ ഉണ്ടായ ദൃശ്യം ഒന്ന് കണ്ടോക്കി, അടിപൊളിയാ. കണ്ടോ? അപ്പോ എങ്ങനെ ഉണ്ടാകുന്ന കാര്യം വ്യക്തമായല്ലോ. എന്തായാലും അന്ന് sabarimala കയറാൻ ശ്രമിച്ചിരുന്ന ബിന്ദു അമ്മിണിക്ക് പറയാനുണ്ട്, വക്കീലാണ്, ആദ്യം പറഞ്ഞു വെക്കൂ.
sabarimala sabarimala യ്ക്ക് കയറാൻ പോയപ്പോൾ പൊറോട്ടയും ബീഫും കയ്യിൽ കരുതിയെന്ന് nk premachandran ആവർത്തിക്കുകയാണ്. അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു?
അല്ല, കയ്യിൽ കരുതിയെന്നല്ല, പോലീസുകാർ ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് തന്നു എന്നുള്ള കഥയാണ്. അങ്ങനെയാണല്ലോ പ്രചരിപ്പിക്കുന്നത്. അപ്പം കഥകൾ എപ്പോഴും കഥകളാണ്. അപ്പൊ അവസാനം ഇപ്പൊ പറയുന്നത് ഞാൻ മാത്രമല്ല മറ്റു പലരും പറഞ്ഞിരുന്നു എന്നാണ്. അപ്പൊ വളരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒരു എം പി ആയിട്ടിരിക്കുന്ന ആള് അതൊരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിരിക്കുന്ന ആൾ അതിന്റെ അച്ചടക്കവും മാന്യതയും പുലർത്തേണ്ടതുണ്ട്, ഭരണഘടനാ മൂല്യങ്ങൾ പുലർത്തേണ്ടതുണ്ട്.
ആർക്ക് എന്റെ പൊന്നു ബന്ധു ബിന്ദു അമ്മണി, ഇങ്ങനെയൊന്നും സാധാരണ ജനങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന കാര്യം ഇവരോട് പറയരുത്. ഇവർക്കതൊന്നുമില്ല, ഭരണഘടനാ മൂല്യങ്ങൾ പുലർത്തുകയൊന്നുമില്ല. എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറണം. അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് bjp മുന്നോട്ട് വയ്ക്കുന്നത് sabarimalaയാണ്. അവർക്ക് വേറെ ഒന്നും മുന്നോട്ട് വെക്കാനില്ല, വേറെ ഒന്നുമില്ല. ഇവരാകെ എന്താ ചെയ്യുന്നത്? കേന്ദ്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ കാണാൻ കഴിയുന്നത് സ്ഥലപ്പേരുകൾ മാറ്റുക. ഇപ്പൊ ഡൽഹിയുടെ പേര് കൂടി മാറ്റാനുള്ള ശ്രമത്തിലേക്ക് ഇവന്മാർ ഇറങ്ങുന്നു. പുതിയ പേര് സബ്മിറ്റ് ചെയ്തു എന്നാ കേൾക്കുന്നത്. ഇങ്ങനെ സ്ഥലപ്പേര് മാറ്റുക എന്നല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് അമ്പലം പണിയുക, പ്രതിമ പണിയുക എന്ന് പറയുന്ന കലാപരിപാടിയാണ്. ഇതിന്റെ ഭാഗമായിട്ട് എങ്ങനെയെങ്കിലും sabarimalaയെ പിടിച്ചുകൊണ്ട് വിശ്വാസികളെ മുഴുവൻ കയ്യിലെടുത്തുകൊണ്ട് എങ്ങനെ അധികാരത്തിൽ കയറാമെന്ന് bjpക്കാർ ശ്രമിക്കുന്നത് നമുക്ക് സമ്മതിക്കാം. പക്ഷേ അതിനൊപ്പം ഇവന്മാര് കൂടി ചേരുന്നത് മഹാദുരന്തങ്ങളാണ് കേട്ടോ. അതിനിടയ്ക്കാണ് നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മോന്റെ ശബരി ഒന്ന് കേട്ടോക്കിയേ, അടിപൊളി അടിപൊളി. ശരണം വിളിച്ച് നിങ്ങൾ മുന്നേറും, കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങളെ പ്രശ്നങ്ങളും മറ്റുമായിട്ട് മുന്നേറും. ബൈ.